Ramu വിന്റെ മകളുടെ വിവാഹ ആഘോഷം കഴിഞ്ഞ് പ്രേക്ഷകരെല്ലാവരും ഓരോ ചിത്രങ്ങളായി ഏറ്റെടുക്കുകയാണ്. എല്ലാവർക്കും സഹോദരൻ ദേവനെയും കൂടി കണ്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ സന്തോഷമായത്. അതിശയനിലെ പയ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം മുതലേ ചിത്രങ്ങളെല്ലാം വൈറലാകാറുണ്ടായിരുന്നു. Ramu വിന്റെ മകനായിരുന്നുവെന്ന് പിന്നീടാണ് എല്ലാവരും അറിഞ്ഞത്. അതിനുശേഷം കൃത്യമായി പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ സഹോദരിയുടെ വിവാഹ ദിവസം കൂടി തിളങ്ങിയിരിക്കുകയാണ് താരം. സഹോദരി ഇറങ്ങാൻ നേരം കണ്ണീരണിയാൻ താല്പര്യമില്ലാതെ സുഹൃത്തുക്കളോടൊപ്പം തന്നെ അടിച്ചുപൊളിച്ച് നിൽക്കുന്ന ദേവദാസിന്റെ ചിത്രങ്ങൾ വൈറലായിട്ടുണ്ടെങ്കിലും സഹോദരിയാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് Devadas. ഇപ്പോൾ സഹോദരിയെ വിവാഹവേഷത്തിൽ കണ്ടപ്പോൾ പോലും തന്റെ സ്നേഹമൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ ദേവദാസിന് അത്രയും അടുപ്പമാണ് Amritha യോട് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത്രയും അധികം സ്നേഹമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് കാണിക്കാത്തതാണ്. സുഹൃത്തുക്കളുടെ ഇടയിൽ നിൽക്കുമ്പോൾ അങ്ങനെ കാണിക്കാൻ പലരും മടി വയ്ക്കാറുണ്ട്. അതുപോലെ ആയതാണ് എന്നാണ് ദേവദാസിനെ കുറിച്ച് പറയുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് വിലയിരുത്തുന്നത്. Devadas നല്ലൊരു സഹോദരൻ തന്നെയാണ്. അവർ തമ്മിലുള്ള സാഹോദര്യവും അങ്ങനെ തന്നെയാണ്. അത് പ്രേക്ഷകർക്ക് തന്നെ ഇപ്പോൾ മനസ്സിലാകുന്നുണ്ടായിരിക്കും. പോയി കഴിഞ്ഞതിന് ശേഷമാണ് ചേച്ചിയെക്കുറിച്ച് പോസ്റ്റുകളെല്ലാം പങ്കുവെച്ചെത്തുന്നത്. അതിലൂടെ തന്നെ ആ സ്നേഹം മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരും അത് മനസ്സിലാക്കുന്നുണ്ട് എന്ന് തന്നെ കൃത്യമായി പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെയധികം സന്തോഷം വാർത്ത തന്നെയാണ്. ആരാധകർക്കും അത് വളരെയധികം സ്നേഹമുണ്ട് എന്ന് പറയുന്നു. ഓരോ തവണയും പ്രേക്ഷകർ ഓരോ കാര്യങ്ങളാണ് പങ്കുവയ്ക്കാൻ എടുക്കുന്നത്. പ്രേക്ഷകരുടെ അടുത്ത് തന്നെ സംസാരിക്കുമ്പോൾ അവർക്കും ഇതേ കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് അതുപോലെ പ്രതികരിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പ്രേക്ഷകർക്ക് ഒരു കാര്യം മാത്രമല്ല, നിരവധി കാര്യങ്ങൾ ഈ ഒരു വാർത്തയുമായി ചൂണ്ടിക്കാട്ടി പറയാനുമുണ്ടെന്ന് പറയാം. ഇപ്പോഴിതാ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു പ്രധാന വാർത്ത ഇത് മാറാനും കാരണമുണ്ട് എന്ന് പറയുന്നു. Ramu വിന്റെ മകളുടെ വിവാഹം അത്രമേൽ പ്രേക്ഷകർ ഏറ്റെടുത്തൊരു വിവാഹം തന്നെയായിരുന്നു. അതിന് ഒരു സംശയവുമില്ല. ഇത്രമാത്രം പ്രേക്ഷക ശ്രദ്ധ കിട്ടുമെന്ന് കരുതി കാണില്ല എന്ന് തന്നെ Ramu വിനെക്കുറിച്ച് പ്രേക്ഷകർ പറയുന്നുണ്ട്. പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ നിൽക്കുമ്പോഴും ഇത്രയും അധികം ശ്രദ്ധ കിട്ടുമെന്ന് ഒരിക്കലും അദ്ദേഹം കരുതിയിട്ടുണ്ടാകില്ല. അദ്ദേഹം വിചാരിച്ചിരുന്നുമില്ല അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് ഇത്രയും അധികം താരങ്ങളെത്തി ഒരു താരനിബിഡമുള്ള വിവാഹം തന്നെ ആകുമെന്ന്. എന്നാൽ വിളിച്ച ക്ഷണിച്ച എല്ലാ താരങ്ങളും എത്തി അനുഗ്രഹിക്കുകയായിരുന്നു. അത്ര സ്നേഹം തന്നെയായിരുന്നു ആ കുഞ്ഞിനോടും ആ കുടുംബത്തോടും താരങ്ങളെല്ലാവരും കാണിച്ചത്. അത് പറഞ്ഞേ മതിയാകൂ. ഒന്നടങ്കം തന്നെ താരനിബിഡമായൊരു വിവാഹം. ദിലീപും ജയറാമും ഒക്കെ അണിനിരന്നൊരു വിവാഹമായിരുന്നു. താരരാജാക്കന്മാർ മമ്മൂട്ടിയും മോഹൻലാലും മാത്രമില്ലാതിരുന്നു. അവർ മാത്രമില്ലായിരുന്നുവെങ്കിലും ഇവരെല്ലാവരും കൂടി ഈ വിവാഹം അടിച്ചു പൊളിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഒരു വലിയ വിവാഹമായി മാറുകയായിരുന്നു. Suresh Gopi യുടെയും ജയറാമിന്റെയും മകളുടെ വിവാഹം പോലെ തന്നെയായിരുന്നു ഇതും എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.